എൻ്റെ പേര് അശ്വതി. ഞാൻ learnwise MA psychology student ആണ്. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ learnwise ക്ലാസ്സസ് എനിക്ക് വളരെ പ്രയോജനമുള്ളതായിരുന്നു. നന്നായി ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. എല്ലാ പോർഷൻസും കവർ ആകുന്നുണ്ട്. പിന്നെ എല്ലാ നോട്ട്സും നമുക്ക് ആപ്പിൽ തന്നെ അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് അസൈൻമെൻറ്റ് എഴുതുന്നതിലും വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അസൈൻമെൻറ്റിൻ്റെ പ്രത്യേക സെഷനുണ്ട്. അസൈൻമെൻറ്റ് എഴുതുന്നതിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ learnwise ചേർന്നതിന് ശേഷം എനിക്കുണ്ടായ ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതുപോലെ ലൈവായിട്ടുള്ള റിവിഷൻ ക്ലാസ്സസ് ഉണ്ട്. ലൈവ് റിവിഷൻ ക്ലാസ്സസ് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ടീച്ചേഴ്സുമായിട്ട് ലൈവായിട്ട് നമുക്ക് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ടീച്ചേഴ്സുമായിട്ട് സംസാരിക്കാനും ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനും ഒക്കെ വളരെ നല്ലൊരവസരമാണ് ഈ ലൈവ് റിവിഷൻ ക്ലാസ്സസ്. പിന്നെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് റെസ്പോൺസിബിൾ ആയിട്ടുള്ള മെൻറ്റേഴ്സാണ്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ എപ്പോൾ ചോദിച്ചാലും എല്ലാം റിസോൾവ് ചെയ്ത് തരും. പിന്നെ വീക്ക്ലി വൺസ് മെൻറ്റേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. എല്ലാം അപ്ഡേറ്റ്സ് എടുക്കാറുണ്ട്, എന്തായി, എവിടെയായി, എവിടെ വരെ പഠനമൊക്കെ എവിടെ വരെയായി എന്നൊക്കെ. അപ്പോൾ അവരുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻകറേജ്മെൻറ്റ് എനിക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു പഠിക്കുന്നതിന്. learnwise സ്ട്രാറ്റജീസും ഒക്കെ നന്നായിട്ട് ഫോളോ ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഹാർഡ് വർക്കും കൂടെ ഇട്ടാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. എന്തായാലും എൻ്റെ സൈക്കോളജിയുടെ പഠനത്തിൽ learnwise പങ്ക് വളരെ വലുതാണ്. ഞാൻ എന്നും learnwise സ്റ്റാഫിനോടും ടീച്ചേഴ്സിനോടും എല്ലാവരോടും വളരെ ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. Thank you so much.